അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ശഅബാൻ മാസത്തിൻ്റെ അവസാന ദിനങ്ങളിലാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പരിപാവനമായ പുണ്യങ്ങളുടെ പൂക്കാലം നമ്മിലേക്ക് കടന്നു വരികയാണ്. റമദാനുമായി ബന്ധപ്പെട്ട ഒട്ടനവധി മുന്നൊരുക്കങ്ങളിലും തയ്യാറെടുപ്പുകളിലുമാണ് നമ്മൾ. നമ്മുടെ വീട്ടിലും നാട്ടിലും പള്ളികളിലും അതിൻ്റെ സജീവമായ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പരിശുദ്ധ റമദാനിനെ വരവേൽക്കുമ്പോൾ അതിൻ്റെ മുന്നോടിയായി നാം നിർബന്ധപൂർവം പൂർത്തിയാക്കേണ്ട ചില കടമകളുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, കഴിഞ്ഞ റമദാനിൽ ശറഈയായ കാരണത്താൽ നമുക്ക് വല്ല നോമ്പും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നോറ്റ് വീട്ടുക എന്നത് നമ്മുടെ കടമയാണ്. രോഗികളും യാത്രക്കാരും ഗർഭിണികളും പ്രസവം മുലയൂട്ടൽ പോലെയുള്ള കാരണമുള്ളവരുമെല്ലാം കഴിഞ്ഞ റമദാനിൽ അത്തരം ശറഈയായ കാരണങ്ങളാൽ നോമ്പ് നഷ്ടപ്പെടുത്തിയവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചത് ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ, പിന്നീട് ആ നോമ്പ് നോറ്റ് വീട്ടണമെന്നാണ്. പക്ഷെ ആ നോമ്പ് നമ്മളൊക്കെ നോറ്റ് വീട്ടിയോ? എത്ര ആളുകൾ ഇനിയും അത് നോറ്റ് വീട്ടുന്നത് ഓർമ്മിക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ശഅബാനിലെ ഈ ശേഷിക്കുന്ന ദിവസങ്ങൾ കഴിഞ്ഞ നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ നോറ്റുവീട്ടാൻ നാം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തേണ്ടതാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മഹദി ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, പരിശുദ്ധ റമദാനിൽ എനിക്ക് നഷ്ടപ്പെട്ടിരുന്ന നോമ്പുകൾ ഞാനത് ശഅബാനിലായിരുന്നു നോറ്റുവീട്ടിയിരുന്നത്. അങ്ങനെ ശഅബാനിലൂടെ തൻ്റെ നഷ്ടപ്പെട്ട നോമ്പുകൾ നോറ്റുവീട്ടി വിശുദ്ധ റമദാനിനെ സ്വീകരിക്കുന്നതായിരുന്നു ഉത്തമ തലമുറയുടെ ഒരു രീതി. പ്രിയപ്പെട്ടവരെ, അത്തരം മാതൃകകൾ നമ്മളും നമ്മുടെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കണം. നമുക്ക് നഷ്ടപ്പെട്ട നോമ്പുകൾ നോറ്റുവീട്ടാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ബാധ്യതകൾ കൃത്യമായി നിർവഹിക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്ത് പരിശുദ്ധ റമദാനിനെ ഈമാനോടെ ആഫിയത്തോടെ വരവേൽക്കാൻ നമുക്കോരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.